കാലങ്ങളായി എല്ലാ തലമുറകളെയും ചിരിക്കാനും ചിന്തിപ്പിക്കാനും പഠിപ്പിച്ച ഇതിഹാസം ചാർലി ചാപ്ലിനെ പറ്റി അധികം ആരും അറിയാത്ത ഒരു കഥയുണ്ട്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളുമായി ചാർലി ചാപ്ലിന് വഴിവിട്ട ബന്ധങ്ങൾ ഉണ്ടായിരുന്നു അത്രേ. കലാകാരൻ എന്നതിലുപരി അതിക്രൂരമായ മുഖമുള്ള വ്യക്തിയാണ് ചാർലി ചാപ്ലിൻ. ഇത് പറയുന്നത് നോവലിസ്റ്റും ജീവചരിത്രകാരനുമായ പീറ്റർ ആക്രോഡാണ്. അദ്ദേഹം രചിച്ച ചാപ്ലിന്റെ ജീവചരിത്രത്തിലാണ് 2000-ത്തോളം പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളുമായി ചാപ്ലിന് ബന്ധമുണ്ടെന്ന് പറയുന്നത്. ഒരേ തമാശ കേട്ട് നിങ്ങൾക്ക് ചിരിക്കാൻ കഴിയുന്നില്ല എങ്കിൽ എന്തിനാണ് നിങ്ങൾ ഒരേ സങ്കടത്തെ ഓർത്ത് വീണ്ടും വീണ്ടും കരയുന്നത്? ലോകത്തിന്റെ തന്നെ ഹാസ്യ സാമ്രാട്ടായ ചാർലി ചാപ്ലിന്റെ വാക്കുകളാണിവ. അടുത്തറിഞ്ഞാൽ ആർക്കും ഒരിക്കലും സ്നേഹിക്കാൻ കഴിയാത്ത വിധം ഒരു മുഖമുണ്ട് അദ്ദേഹത്തിന്. ചാർലി ചാപ്ലിനെ സ്ക്രീനിൽ കാണുമ്പോൾ ചിരിക്കാനും കൈയടിക്കാനും ഏതൊരു പ്രേക്ഷകനും തോന്നും. എന്നാൽ സ്ക്രീനിന്റെ പുറത്തുള്ള അവസ്ഥ അതായിരുന്നില്ല എന്നതാണ് സത്യം. മുഴുക്കുടിയനായ അച്ഛനും ഭ്രാന്തിയായ അമ്മയും അടങ്ങുന്ന ദുരിതപൂർണമായ സാഹചര്യത്തിൽ നിന്നും ലോകം അംഗീകരിക്കുന്ന മഹാനായ കലാകാരന്മാരുടെ നിരയിലേക്ക് ഉയർന്നു വന്ന വ്യക്തി. സിനിമാ സംവിധായകൻ, നിർമ്മാതാവ്, അഭിനേതാവ്, video editor, music composer, screenplay writer തുടങ്ങി നിരവധി മേഖലകളിൽ തന്റേതായ കയ്യൊപ്പ് പതിപ്പിച്ച വ്യക്തി. എന്നാൽ ചില വിചിത്രമായ മുഖവും ചാപ്ലിനുണ്ട്. സ്വന്തം സിനിമകളെല്ലാം സംവിധാനം ചെയ്യുന്ന ഒരു ഫിലിം മേക്കർ എന്ന നിലയ്ക്ക് സെറ്റിൽ അദ്ദേഹം വളരെ കർക്കശക്കാരനായ ഒരു ഏകാധിപതിയായിരുന്നു. ചെറിയ തെറ്റുകൾക്ക് പോലും വളരെ മോശമായി സഹപ്രവർത്തകരെ അധിക്ഷേപിച്ചിരുന്നു. അത്തരത്തിൽ നിസ്സാര കാര്യങ്ങൾക്ക് പോലും ആളുകളോട് കയർത്തു സംസാരിക്കാനും തട്ടിക്കയറാനും ഒരു മടിയും അദ്ദേഹത്തിന് ഇല്ലായിരുന്നു. ലൈംലൈറ്റ് എന്ന സിനിമയുടെ സെറ്റിൽ വെച്ച് ചാർലി വളരെ ദേഷ്യത്തോടെ മോശമായി പെരുമാറുകയും ആ മുഖം കണ്ട് താൻ ഭയന്നുപോയതായി ചാപ്ലിന്റെ മകൻ മൈക്കിൾ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും മികച്ച നടന്മാരിൽ ഒരാളായ മെർലിൻ ബ്രാൻഡോ തന്റെ ആത്മകഥയിലൂടെ ചാപ്ലിനെ വിശേഷിപ്പിക്കുന്നത് ക്രൂരനെന്നും സാഡിസ്റ്റ് എന്നുമൊക്കെയാണ്. ചാപ്ലിന്റെ കടുത്ത ആരാധകനായ ബ്രാൻഡോ അദ്ദേഹം അവസാനമായി സംവിധാനം ചെയ്ത എ കൗണ്ടസ് ഫ്രം ഹോങ്കോങ് എന്ന സിനിമയിലാണ് ചാപ്ലിനുമായി ആദ്യമായി ഒന്നിക്കുന്നത്. ആ സിനിമയിൽ തന്നെയാണ് ചാപ്ലിൻ അവസാനമായി മുഖം കാണിക്കുന്നതും. എന്നാൽ ഈ കാരണങ്ങളായിരുന്നില്ല അദ്ദേഹത്തെ മോശക്കാരനാക്കിയത്. നിരവധി സ്ത്രീകളുമായി വഴിവിട്ട ബന്ധങ്ങൾ ഒരുപാടുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് ചാർലി ചാപ്ലിൻ. അതും പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളോട്. ഇത്തരത്തിൽ 17 തികഞ്ഞിട്ടില്ലാത്ത പെൺകുട്ടികളോടുള്ള ചാപ്ലിന്റെ താല്പര്യം ഹോളിവുഡിൽ കുപ്രസിദ്ധമായിരുന്നു. 2014-ൽ പീറ്റർ ആക്രോഡ് രചിച്ച ചാപ്ലിന്റെ ജീവചരിത്രപ്രകാരം അദ്ദേഹം 2000-ത്തോളം സ്ത്രീകളുമായി ബന്ധപ്പെട്ടിട്ടുണ്ടത്രേ. ഫിലിം ഇൻഡസ്ട്രിയിൽ ഇതൊക്കെ സാധാരണമാണെന്ന് എത്രയൊക്കെ വാദിച്ചാലും 15ഉം 16ഉം വയസ്സുള്ള പെൺകുട്ടികളെ മാത്രം ലക്ഷ്യം വെച്ച് നടന്ന ചാർലി ചാപ്ലിൻ എന്ന മനുഷ്യന്റെ ചെയ്തികൾ ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയുന്നതല്ല എന്ന് പറയുന്നവരുമുണ്ട്. അപ്പോഴും ഇതൊക്കെ വെറും ആരോപണങ്ങൾ മാത്രമാണെന്ന് പലരും പല കാലഘട്ടങ്ങളിലായി വാദിച്ചിട്ടുണ്ട്. വളരെ ചുരുക്കം ചില സംഭവങ്ങളിലൂടെ അവയൊക്കെ സത്യമാവാനുള്ള സാധ്യതകളുമുണ്ട്. അത്തരത്തിലുള്ള 3 വലിയ തെളിവുകൾ കാലം ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അവയാണ് ചാപ്ലിന്റെ വിവാഹങ്ങൾ. 4 തവണയാണ് ചാപ്ലിൻ വിവാഹം കഴിച്ചത്. അതിൽ രണ്ടും 18 വയസ്സിൽ താഴെയുള്ള പെൺകുട്ടികളായിരുന്നു.